മൂന്നാം സീറ്റ് വെറുമൊരു ഓർമ്മ മാത്രമായി. ഒരെണ്ണം ചോദിച്ചപ്പോൾ കിട്ടിയ ഉറപ്പ് അര രാജ്യസഭാ സീറ്റ് അതും ഒഴിയുമ്പോൾ തരാമെന്ന്. എന്നിട്ടും സായിബുമാർ ക്ഷമിച്ചു കൊടുത്തു. എന്നാൽ എന്തിനാണ് നിങ്ങൾ മുഹമ്മദ് ബഷീറിനെയും സമദാനിയെയും മണ്ഡലം മാറ്റി കസേരകൾ കളിപ്പിച്ചതെന്ന അണികളുടെ ചോദ്യത്തിന് ഒരു ഉത്തരവുമില്ല. സ്ഥാനാർത്ഥികളെ മണ്ഡലം മാറ്റിയ നേതൃത്വം അത് വിശദീകരിക്കാനാതെ കുഴങ്ങുന്ന അവസ്ഥയാണിപ്പോൾ. സ്വന്തം മണ്ഡലം ശ്രദ്ധിക്കാത്ത സ്ഥാനാർത്ഥിയെ മറ്റൊരിടത്തെ വോട്ടർമാർ എങ്ങനെ അനുഭവിക്കുമെന്നാണ് ഇപ്പോൾ അണികൾ ചോദിക്കുന്നത്. വിഷയം പൊന്നാനിയും മലപ്പുറവും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയത് തന്നെ. പൊന്നാനിയിൽ നിന്നും കെ എസ് ഹംസയെ പിടിച്ച് മലപ്പുറത്തേക്ക് കളം മാറ്റി ചവിട്ടുന്ന ഇ ടിയെ കാത്ത് സി പി എമ്മിൻ്റെ വി വസീഫ് നിൽക്കുന്നുണ്ട്. ഇത്തവണ ഇ ടിക്ക് മലപ്പുറവും അത്ര എളുപ്പമല്ല എന്ന് വളരെ വ്യക്തമായ സൂചനകൾ ലഭിച്ചു കഴിഞ്ഞു. മലപ്പുറം മണ്ഡലത്തിൻ്റെ പഴയ രൂപമായ മഞ്ചേരിയിൽ രണ്ടായിരത്തി നാലിൽ ഇടതുപക്ഷം നേടിയ ചരിത്ര വിജയം ഒരിക്കൽ കൂടി ലീഗിനെയും ഇപ്പോൾ ഇ ടിയും വേട്ടയാടുകയാണ്. അന്ന് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി ടി കെ ഹംസ നാൽപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടിനാണ് ലീഗിലെ കെ പി എ മജീദിനെ മലർത്തിയടിച്ചത്. കഴിഞ്ഞ തവണ രണ്ട് ലക്ഷത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ലീഗിന്റെ ഇ ടി മുഹമ്മദ് ബഷീർ പൊന്നാനിയിൽ വിജയം നേടിയത്. ഇത്തവണ കണക്ക് കൂട്ടിയുള്ള നീക്കത്തിലൂടെ ആ മണ്ഡലം തിരിച്ചു പിടിക്കാനാണ് സി പി എമ്മിന്റെ ശ്രമം. E T Muhammad Basheer C P എമ്മിന്റെ ഈ നീക്കം നേരത്തെ തന്നെ മണത്തറിഞ്ഞു. അതുകൊണ്ടാണ് ലീഗ് നേതൃത്വത്തോട് ശക്തമായി ആവശ്യപ്പെട്ടത് മണ്ഡലങ്ങൾ വച്ചു മാറാമെന്ന്. അങ്ങനെ ഇ ടി മലപ്പുറത്തേക്ക് വന്നു, അബ്ദുൾ സമദ് സമദാനി പൊന്നാനിയിലേക്ക് പോയി. പൊന്നാനിയിൽ കെ എസ് ഹംസ എന്ന ലീഗ് വിരുദ്ധ നേതാവ് സി പി എം ചിഹ്നത്തിൽ സി പി എം സ്ഥാനാർത്ഥിയെ മത്സരിക്കുമ്പോൾ ചിത്രം വഴിമാറുമെന്ന് ഇ ടിക്ക് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇ ടി പൊന്നാനി വിട്ട് മലപ്പുറത്തേക്ക് ഇത്തവണ മാറിയിരിക്കുന്നത്. സി പി എം കൊടിക്കീഴിൽ പൊതുസ്വതന്ത്രനായല്ല പാർട്ടി ചിഹ്നത്തിലാണ് മുൻ ലീഗ് നേതാവായ ഹംസ പൊന്നാനിയിൽ മത്സരിക്കുന്നത്. ലീഗിന്റെ അവസരവാദ രാഷ്ട്രീയത്തിനും അധികാരക്കൊതിക്കും ഇരയാകേണ്ടി വന്ന മണ്ഡലമാണ് മലപ്പുറം, യാതൊരു സംശയവുമില്ല. രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനാലിലും ലീഗിലെ ഇ അഹമ്മദാണ് ജയിച്ചത്. രണ്ടായിരത്തി പതിനേഴിൽ ഇ അഹമ്മദ് മരണമടഞ്ഞതോടെ വേങ്ങര എം എൽ എ ആയിരുന്ന പി കെ കുഞ്ഞാലിക്കുട്ടി ഉപതെരഞ്ഞെടുപ്പിൽ സി പി ഐയിലെ എം ബി ഫൈസലിനെ തോൽപ്പിച്ച് എം പി ആയി. അതോടെ വേങ്ങരയിലും ഉപതെരഞ്ഞെടുപ്പായി. മലപ്പുറത്ത് രണ്ടായിരത്തി പത്തൊൻപതിലും കുഞ്ഞാലിക്കുട്ടി തന്നെ വിജയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിലേറുമെന്ന പ്രതീക്ഷയിൽ ഉപമുഖ്യമന്ത്രി പദം മോഹിച്ച് കുഞ്ഞാലിക്കുട്ടി എം പി സ്ഥാനം രാജിവെച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ സമദാനി മലപ്പുറത്ത് ജയിച്ചെങ്കിലും യു ഡി എഫിന്റെ ഭൂരിപക്ഷം കുത്തനെയിടിഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഭൂരിപക്ഷം രണ്ട് ലക്ഷത്തി അറുപതിനായിരത്തി നൂറ്റി അൻപത്തി മൂന്നായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അത് ഒരു ലക്ഷത്തി പതിനാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടായി കുറഞ്ഞു. കൊണ്ടോട്ടി, മഞ്ചേരി, പെരിന്തൽമണ്ണ, മങ്കട, മലപ്പുറം, വേങ്ങര, വള്ളിക്കുന്ന് ഈ നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുത്തി മലപ്പുറം ലോക്സഭാ മണ്ഡലം രൂപീകൃതമാകുന്നത് രണ്ടായിരത്തി ഒൻപതിലാണ്.
ജയിച്ചുപോയ ലീഗ് എം പിമാർ എന്ത് ചെയ്തു എന്ന ചോദ്യത്തിന് ഉത്തരം ഒരു ബിഗ് സീറോ തന്നെയാണെന്ന് ചരിത്രം പറയും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മലപ്പുറത്ത് ജയിച്ച എം പി അബ്ദുൽ സമദ് സമദാനിയും ഒരു കേന്ദ്ര പദ്ധതിയും മണ്ഡലത്തിൽ കൊണ്ടുവന്നില്ല എന്നത് പകൽ പോലെ വ്യക്തം. കരിപ്പൂർ വിമാനത്താവള വികസനം, ഹജ്ജ് പുറപ്പെടൽ കേന്ദ്രം നഷ്ടപ്പെടൽ, അലിഗഡ് സർവകലാശാല ഓഫ് ക്യാമ്പസ് വികസനം, നിലമ്പൂർ ഷൊർണൂർ റെയിൽപാത വികസനം, ഈ വിഷയങ്ങളിലൊന്നും സമദാനി ഇടപെട്ടതേയില്ല. കരിപ്പൂരിൽ സംസ്ഥാന സർക്കാർ മുൻകൈയെടുത്ത് ഭൂമി ഏറ്റെടുത്തപ്പോൾ പ്രാദേശിക വികാരം ഇളക്കി വെച്ച് ലീഗ് അതിന് തുരങ്കം വയ്ക്കുന്ന പരിപാടിയാണ് അവിടെ കാട്ടിയത്. ദേശീയപാത ആറ് വരിയെ വികസിപ്പിക്കുന്നതിനെതിരായ സമരങ്ങളിൽ S D P I, Jamaat Islami തുടങ്ങിയവർക്കൊപ്പം ലീഗും ചേർന്നു. അങ്ങനെ മൊത്തത്തിൽ മലപ്പുറത്ത് ലീഗ് ജനവിരുദ്ധരുമായി. മുസ്ലിം സമുദായത്തെ ഏറ്റവും ദോഷമായി ബാധിക്കുന്ന മുത്തലാഖ് ബിൽ ചർച്ച ചെയ്യുമ്പോൾ P K Kunhalikutty M P ലോക്സഭയിൽ എത്താതിരുന്നത് വിവാദമായിരുന്നു. ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനും കുഞ്ഞാലിക്കുട്ടിയും രാജ്യസഭാംഗം പി വി അബ്ദുൽ വഹാബും മെനക്കെട്ടില്ല. ഇതൊന്നും മലപ്പുറം ഇതുവരെ മറന്നിട്ടില്ല എന്ന് ഓർക്കണം. ഇത്തവണ മലപ്പുറം അതൊക്കെ ഒരിക്കൽ കൂടി ഓർമ്മിക്കുന്നിടത്താണ് ലീഗിൻ്റെ ഭീതി, ലീഗിൻ്റെ തോൽവി.